ആ സൂര്യനില്ല. റോഡുകളും വണ്ടികളും. അറബി നാട്ടിലെ ആടി.
എൻ്റെ JCBൻ്റെ.
ആ എല്ലാം ഉണ്ട് മോനെ, എല്ലാം. ഇതൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. വീടുകളും മറ്റതൊക്കെയാണ്.
ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് UAE തമിഴ്നാട് എന്നറിയപ്പെടുന്ന എന്താണ് സ്ഥലത്തിൻ്റെ പേര്?
ദിഗ്ദഗ.
എന്താണ്?
ദിഗ്ദഗ.
ദിഗ്ദാഗ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ സ്ഥലം കാണിച്ചു കൊടുക്കാം. ആ കാണുന്നൊക്കെ ആൾക്കാർ താമസിക്കണ്ടായില്ലേ? അതൊക്കെ ആൾക്കാർ താമസിച്ചോണ്ടിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു അമ്മായിയുടെ വീടുണ്ട്. അമ്മായിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് കോയമ്പത്തൂർക്ക്.
ആ.
അവിടേക്ക് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ 15 വയസ്സിക്ക് 42 വയസ്സായി.
ആ.
15 വയസ്സിൽ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ തമിഴ്നാട് എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ ഉണ്ട് ഇപ്പോൾ ഈ പ്രദേശം.
ആ.
എന്താ ഇതുപോലെ തന്നെ റോഡും കാര്യങ്ങളൊക്കെ.
ഇതിപ്പോൾ എവിടെയാണ് കറക്റ്റ്?
ഇതിപ്പോൾ റാസക്കൈമയിൽ, UAE റാസക്കൈമയിൽ ദിഗ്ദഗ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ. ദിഗ്ദാഗ.
ദിഗ്ദഗ. ഈ റോഡിൻ്റെ അവസ്ഥ നോക്കി നോക്കി, ഫുള്ള് കറക്റ്റ് തമിഴ്നാട്.
തമിഴ്നാട് പോലെ തന്നെ ഉണ്ട് അല്ലേ?
അത് ഞാനിവിടെ ഒരു നമ്മുടെ ഒരു സ്റ്റാഫുണ്ട്, ഒരു അണ്ണൻ.
ആ.
അണ്ണനെ കൊണ്ടുവന്നപ്പോൾ അണ്ണൻ പറഞ്ഞത് ആ തമിഴ്നാട്ടിലെ ഏതോ ഒരു ഊരെന്തോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. അതേ കറക്റ്റ് സ്ഥലമാണെന്നാണ് പറഞ്ഞത്.
ഇതില്ലേ?
റോഡ്, വെള്ളം, കച്ചറ, ആ അതേപോലത്തെ സെയിം ഒരു വെള്ളം കെട്ടി നിൽക്കണ അതൊക്കെ ഉണ്ടോ?
ആ ഓല നാട് കണ്ട അവർക്ക് മനസ്സിലാവുമല്ലോ. ഹേയ് ഹേയ്.
ഇങ്ങനത്തെ ഒരു അപൂർവ സ്ഥലങ്ങളിലൊന്നാണത്.
ആ. ഇതൊക്കെ UAE സിറ്റിയിലൊന്നും ഇങ്ങനെ കാണാൻ കഴിയൂല അല്ലേ?
സിറ്റിയിലൊന്നുമില്ല, ഇത് ഉള്ളേരിയയിലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷെ വീടിൻ്റെ ഉള്ളിൽ പുറം കാണുന്ന പോലെയല്ല, ഉള്ളൊക്കെ ഭയങ്കര വെൽ സെറ്റിൽഡാണ്, അടിപൊളിയാണ്.
ആ.
ചോളാണ്, ചോളം.
ആ. നമ്മൾ നടന്ന് മെയിൻ റോട്ടിലെത്തില്ലേ?